Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. എന്റെ വർക്കിംഗ് ഏരിയ ആണിത്. അപ്പോൾ ഫുൾ അലമ്പായിട്ട് കിടക്കുവാണ്, കുറേ മെറ്റീരിയൽസ് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഫുള്ളായിട്ട് ഇന്ന് ഞങ്ങൾ ക്ലീൻ ചെയ്യുവാണ്, ഞാനും എന്റെ കസിനും കേട്ടോ. കുറേ വെട്ട് പീസുകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ വേണ്ട മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ട് നിങ്ങൾ പേടിക്കണ്ട, സന പറഞ്ഞിട്ട് ചെയ്തതാണ് കേട്ടോ.
എന്തിനാ ഇത്?
ഇത് ഫുള്ള് കത്തിക്കാനുള്ള തുണികളാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് കൊണ്ടുപോയി കത്തിക്കാം.
ഇത് നിറച്ച് നമ്മുടെ തുണിയുടെ വേസ്റ്റ് ആണ്. അപ്പൊ നമ്മള് ഇത് കത്തിക്കണം. ഞാൻ ഇവിടുന്ന് താഴോട്ടിടും, അമ്മ ഇത് കത്തിച്ചു. അമ്മ താഴോട്ടിടുവാണേ. ഗൈസ്, ദാ ഇവിടെ എല്ലാം വൃത്തികേടായിട്ട് കിടക്കുവാണ്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഒരുപാട് സ്റ്റിച്ച് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്യാനുള്ള ടൈം കിട്ടത്തില്ല. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വാരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെക്കും. അപ്പോൾ ഇവിടെ ഇത്രയും ഒതുക്കണം. പിന്നെ ദാ ഇവിടെ കിടന്ന മിഷ്യൻ എടുത്ത് പുറത്തോട്ടാക്കിയിട്ടുണ്ട്. ഇത് പഴയ ഒരു ടേബിൾ. അപ്പോൾ ഇതിന്റെ പുറത്ത് നമുക്ക് എന്തെങ്കിലും ഇടണം. ഇത് ഞാൻ ഇപ്പോൾ വാങ്ങിയ ചെയറാട്ടോ. ഈ മെഷീനും നമ്മൾ കുറച്ച് നാളായതേ ഉള്ളൂ എടുത്തിട്ട്. നമ്മൾ സന മെഷീൻ നമ്മളിതാ പുറത്ത് കുറച്ച് ഇങ്ങനെ വെച്ചു. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാൻ വരുന്ന ചേച്ചിക്ക് പുറത്ത് നിട്ട് കൊടുക്കാവോന്ന് ചോദിച്ചായിരുന്നു മെഷീൻ. അങ്ങനെ ഇവിടെ നമുക്ക് ഫുൾ ക്ലീൻ ചെയ്യണം, ഇവിടെ ഈ ഏരിയ. ഇവിടെ ഇത് അനിയന്റെ റൂമാട്ടോ. അവൻ ഇവിടെ ഇല്ല. അപ്പം നമ്മൾ ഈ കട്ടിലൊക്കെ ഇങ്ങോട്ടാണ് കിടന്നത്, നമ്മളിപ്പോൾ തിരിച്ചിട്ടേക്കുവാ. ഇത് സിറ്റ് ഔട്ടാ. അപ്പം ഇവിടെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. ഉണ്ടാക്കിയ ഒരു സഞ്ചി കേട്ടോ. ഫോൺ ഇങ്ങനെ ചരിച്ചു പിടിച്ച കാണുന്നുണ്ടോ നന്നായിട്ട്? ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു സഞ്ചിയാ. നമ്മുടെ സാറ്റിൻ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തതാ. ഇവിടെ ഇങ്ങനെ കെട്ടാൻ വേണ്ടിട്ട് വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ വരുന്ന മെയിൻ കുറച്ച് തോനെയുള്ള ക്ലോത്ത് ഒക്കെ നമുക്ക് ഇതിനകത്ത് ഇട്ട് സൂക്ഷിക്കാം. അപ്പൊ ഇതെല്ലാം ഞാൻ ഇതിലോട്ട് കയറ്റുവാണേ. എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റി വെക്കുന്ന മെറ്റീരിയൽസ് ആണിത്.
പക്ഷെ ഒന്നും ചെയ്യാനുള്ള ടൈം കിട്ടുന്നില്ല. എല്ലാത്തിനും ഒരു സമയം കണ്ടുപിടിക്കണം. കണ്ടോ, എങ്ങനുണ്ട്? എങ്ങനുണ്ട് എന്റെ ഐഡിയ? എങ്ങനുണ്ട് സന? എങ്ങനുണ്ട് സന എന്റെ ഐഡിയ?
നല്ലയാ.
നന്നായിട്ടില്ലേ? എന്റെ ഇവിടെ കണ്ടോ, എങ്ങനുണ്ട്? ഇങ്ങോട്ട് ചിരിച്ചേ. ഇത് സൂചിയാണേ. ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. ഇത് എന്താ പറയുന്ന സന? ബൈൻഡോ സ്പോഞ്ച് പോലത്തെ ഒരു സംഭവമാണ്.
സ്പോഞ്ച്.
അപ്പൊ ഈ സൂചി ഇതിനകത്തോട്ട് ഇങ്ങനെ ഞാൻ കുത്തി വെക്കും. എങ്ങനെയുണ്ട് ഐഡിയ സന? എങ്ങനെയുണ്ട്?
നല്ല.
അപ്പൊ ഇവിടെ താഴെയൊക്കെ കുറെ മുട്ടിപ്പിന്നും സൂചിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് ക്ലീൻ ചെയ്യുന്ന ടൈമിലാണേലും ഇങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എടുക്കാനും എളുപ്പമാ. നമുക്കിവിടെ ഫുൾ ക്ലീൻ ചെയ്യണം. ഇന്ന് എനിക്ക് 2-3 കസ്റ്റമേഴ്സ് വരുന്നുണ്ട് മെഷർമെന്റ് എടുക്കാൻ വേണ്ടിയിട്ടേ. ഇവിടെ മെഷീൻ കിടന്ന ഭാഗമാ. നമുക്ക് ഈ ടേബിൾ ഇങ്ങോട്ട് മാറ്റാം. ഈ ടേബിള് എല്ലാം അലമ്പായിട്ട് കിടക്കുക. അപ്പൊ നമുക്ക് അത് വൃത്തിയാക്കണം. അതേപോലെ ടേബിൾ ഇങ്ങോട്ട് നീക്കണം. ഇതെല്ലാം നമുക്ക് ലാസ്റ്റ് സെറ്റ് ചെയ്ത് വെക്കാം. ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് വെക്കുക, ഇവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് വെക്കുക. ലാസ്റ്റ് എല്ലാം സെറ്റ് ആക്കുന്നതായിരിക്കും. നിങ്ങൾ ഞെട്ടും എൻ്റെ ഈ ഏരിയ കണ്ടിട്ട്. നല്ല പാടാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ. ഇതിനകത്ത് ഇത്രയും നൂലും സാധനങ്ങളും കേട്ടോ. വർദ്ധമാന്റെ നൂല് കണ്ട എപ്പോഴായാലും ഞാൻ എടുക്കും. ഏത് ഷോപ്പിൽ ചെന്നാലും വർദ്ധമാന്റെ നൂല് കണ്ടാ എടുക്കും. കാരണം എൻ്റെ പഴയ മെഷീനില്ലേ, ആ മെഷീനകത്ത് വർദ്ധമാൻ മാത്രമേ പറ്റത്തുള്ളൂ. കാരണം ബാക്കിയുള്ള നൂലൊക്കെ ത്രെഡ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് പൊട്ടി പൊട്ടി പോകും. പക്ഷെ ഈ ജാക്കിനകത്ത് എല്ലാ ത്രെഡും പറ്റും. പക്ഷെ അതിനകത്ത് വർദ്ധമാൻ ഉള്ളി. അപ്പൊ ഈ ടേബിള് നമ്മള് ജസ്റ്റ് ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് നീക്കുക. ഈ ടേബിള് ഒരുപാട് വർഷം പഴക്കമുണ്ട്. ഈ അമ്മയുടെ ഒക്കെ ഒരു 20 വയസ്സുള്ളപ്പോ ഉള്ള ടേബിളാ. അമ്മ ഇത് കളഞ്ഞതാ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വേണം. അപ്പം അമ്മ പറഞ്ഞ് ഈ വീട്ടിനകത്ത് ഇതൊന്നും ഇടാൻ പറ്റത്തില്ല, എടുത്ത് കളയണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പക്ഷെ ഇവിടെ കൊണ്ടുവന്നിട്ട്, കാരണം നമുക്കിത് യൂസ്ഫുൾ ആണ്, തൽക്കാലം യൂസ് ചെയ്യാലോ. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാനൊരു കർട്ടൻ ചെയ്തായിരുന്നു.
ഇതാ കർട്ടൻ. അത് പണ്ട് ഈ വീട് ഇങ്ങനെ സെറ്റ് ആക്കുന്നതിന് മുമ്പേ ചെയ്ത കർട്ടനാ, ജനലിടാൻ വേണ്ടിട്ട്.
ഇതെവിടാ? ഒരു മിനിറ്റ്. ആ, അതാണ്. ഇങ്ങനെ ചെയ്ത കർട്ടനാ, കുറച്ച് പൊടിയുണ്ട് ഇപ്പം. അപ്പൊ ഈ കർട്ടൻ നമുക്ക് ദാ ഇങ്ങനെ സെറ്റ് ചെയ്തിടാം. എങ്ങനെയുണ്ട്? എന്താണ്? നല്ല.
എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഈ കർട്ടൻ ഇങ്ങനെ ഇടുമ്പോ വൃത്തിയേടങ്ങ് മാറിയില്ലേ? ഇതിപ്പോ നമുക്ക് ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാം, അതുപോലെ തന്നെ മെഷീൻ്റെ അടുത്തോട്ടും പോവാം. പിന്നെ എനിക്ക് ഇതിനകത്ത്
എന്റെ രണ്ട് മെഷീൻസ് ഉണ്ട്,
അത് രണ്ടും ഇവിടെ വെക്കണം. എടുത്തിട്ട് വരാം.
ഉണ്ട് ഗൈസ്, നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്.
ഇത് ലോക്ക് മെഷീനാ, ഞാൻ ഇപ്പൊ വാങ്ങിയതാ ഓണത്തിന്.
ഇത് ഇവിടെ വെക്കാം. ഇനി ഒരു
മെഷീനും കൂടി ഉണ്ട്, അതും കൂടി ഇവിടെ വെക്കാം. ഈ മെഷീനെ നമുക്ക് അവിടെ വെക്കാം, കാരണം ഇവിടെ ഇരുന്നിരുന്ന് അതിനകത്ത് തണുപ്പടിച്ചു കഴിഞ്ഞാൽ തുരുമ്പിക്കും. അപ്പോ എങ്ങനെയുണ്ട്? നിന്നോടാ ചോദിക്കുന്നത്, എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
Okay,
Black and white.
ഇതിനകത്ത് പൊടിയുണ്ട്, അതൊക്കെ നമുക്ക് തുടക്കാം കേട്ടോ. ഇനി എൻ്റെ ലാപ്ടോപ്പും കൂടി ഇവിടെ സെറ്റ് ചെയ്യാം. ലാപ്ടോപ്പും കൂടി നമുക്ക് എന്നെ
ലാപ്ടോപ്പ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഓടി. നല്ല വീഡിയോഗ്രാഫർ കേട്ടോ. ലാപ്ടോപ്പ് മാത്രമേ വീഡിയോ എടുക്കുള്ളൂ. അപ്പൊ ഇതും കൂടി നമുക്ക് അവിടെ വെക്കാം.
യാ മതി. ലാപ്ടോപ്പ് അടച്ചു മോളെ. ഓക്കെ ഗൈസ്, ഇതാണോ ഭംഗി? ടുലിപ്പ് അല്ലേ? ടുലിപ്പാണോ ഭംഗി? ദാ ഈ ഫ്ലവർ ആണോ ഭംഗി? ഇതിലേതാ ഭംഗിന്ന് നിങ്ങൾ കമന്റ് ചെയ്യൂ. ഓക്കെ, എന്നെ കിട്ടുന്നുണ്ടോ നന്നായിട്ട്? ഇവിടെ നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ ആയിട്ട് എടുക്കാം, കാരണം ഇവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ട്. ഇനി നമ്മുടെ ഈ രണ്ട് മെഷീൻ, ഇത് രണ്ടും ഇവിടെ തന്നെ പ്ലേസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പൊ നമുക്ക് ഇത് ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ലോക്ക് ചെയ്യാം ഇവിടെ ഇരുന്ന്. ഇത് വെച്ചിട്ട് സ്കാലപ്പ് വർക്കോ കാര്യങ്ങളോ ഒക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് അതും ചെയ്യാം. നേരത്തെ എന്തുകൊണ്ട് തോന്നിയില്ല ഈ ഐഡിയ? നേരത്തെ ഇവിടെ മറ്റേ മെഷീൻ കിടക്കുമല്ലായിരുന്നോ, അപ്പം ഒട്ടും സ്പേസ് ഇല്ലായിരുന്നു, എല്ലാം കൂടി ഒരുമാതിരി ഇരിക്കുകയായിരുന്നു. ഇനി എല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം.
സ്പേസ് കിട്ടുന്ന കാര്യം.
ആ ഇങ്ങനെ നോക്കുമ്പോ
ഇവിടെ തന്നെ കിടക്കുന്നതാ നല്ലത്.
ആണോ? അതോ ഇതും അതും ഇങ്ങനെ നേരെ വെക്ക
ആണ്, ഒരുമിച്ച് കിടന്നു കഴിഞ്ഞാൽ ഭയങ്കര ഓവറായിട്ട് കിടക്കും. ഇങ്ങനെ ആ ഉള്ള ഇതിങ്ങനെ കിടക്കുമ്പോ നമുക്ക് ഇവിടെ സ്പേസ് കിട്ടിയിട്ട് വലിയ കാര്യമില്ല.
ആണോ?
ആണ്,
വേണേ നമുക്കൊന്ന് രണ്ട് രീതിയിൽ നോക്കാം.
ഇത് ഇച്ചിരി അടുപ്പിച്ചിട്ടാ മതി, ഒരു ഇത്തിരി.
എന്താ ഈ മെഷീൻ ഇവിടെ കൊണ്ടുവരുന്നതാണോ നല്ലത്, അതോ ഇത് ഇവിടെ തന്നെ കിടക്കുന്നതാണോ നല്ലത്? ഇത് പെന്നാട്ടോ. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാ, പെന്നും കാര്യങ്ങളും ഒക്കെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് തോനെ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് പുതിയ പുതിയ ഡ്രസ്സുകൾ ഹാങ് ചെയ്തിടണമല്ലോ, അപ്പോൾ അതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. ഈ ഒരു ആഴ്ച കൊണ്ട് തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. അതും കൂടി സെറ്റ് ചെയ്തിട്ട് ഫുൾ വ്യൂ കാണണോ? എങ്ങനെ ചെയ്യണം സന?
ഇപ്പൊ അങ്ങ് കാണാം.
ഇപ്പൊ ഫുൾ ചെയ്തിട്ട് കാണിക്കാമോ? പക്ഷെ ആ കൊല്ലത്ത് അപ്പാപ്പൻ എന്ന് വരും?
കുറെ ദിവസം എടുക്കും. ഈ ആഴ്ച വരും.
അപ്പാപ്പൻ വന്നായിരുന്നെങ്കിൽ നമുക്ക് അതും കൂടി ചെയ്യിപ്പിക്കായിരുന്നു. ഹാങ്ങർ ഇടാൻ വേണ്ടിട്ടേ വാളില് ഇവിടെ കുറച്ച് എംപ്റ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? അപ്പൊ നമുക്ക് ആ ഒരു സംഭവം എടുത്ത് ഇവിടെ വെക്കാം. കാണിച്ച ഫുൾ അലമ്പായിട്ട് കിടക്കുക. നിങ്ങളിത് മൈൻഡ് ചെയ്യണ്ട. ഇതിനി ഫുള്ള് ഇരുന്ന് അഴിച്ചിട്ട് വേണം ക്ലീൻ ആക്കാൻ. ഫുള്ള് പുറത്തിറക്കിയിട്ട് വേണം ക്ലീൻ ആക്കാൻ. ഇത് നമ്മുടെ സൈസിന്റെ ടാഗാ, സൈസ് ടാഗ്, സ്മോൾ സൈസ് കണ്ടോ. ഇത് ഞാൻ ഇവിടെ അടുത്തൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാ. നമ്മളല്ലാതെ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഭയങ്കര റേറ്റ്. ഇത് ഒരു റോളിന് 10 രൂപ സംതിങ് എന്തോ ഉള്ളായിരുന്നു. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റാം. ഇത് പിന്നീട് നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. എല്ലാം കൂടി ഇന്ന് നടക്കത്തില്ല. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാ. ഇത് സൈസിന്റെ തന്നെ പിള്ളേരുടെ സൈസില്ലേ, 1 2 3 4 ആ ഒരു സൈസ് ടാഗ് ആണേ. ഇത് കണ്ടോ, ഇത് XL, XL small. ഈ ഒരു ഒറ്റ റോളിന് 10 രൂപ. ഇത് എന്തോ 300 400 ആയി ഇത്രയും ചെറുതിന്. അപ്പോൾ ദാ ഇത് കുറേ ഉണ്ട് കേട്ടോ. ഇതും ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാ. ബാക്കിലോട്ട് വയ്ക്കുക സന, ഇച്ചിരി ബാക്കിലോട്ട് വെക്കോ. ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാ. ഇങ്ങനെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം 10 രൂപയേ ഉള്ളൂ ഇതിന്. അല്ലാതെ വാങ്ങുമ്പോൾ ഒരുപാട് റേറ്റ് ആവും. ഞാൻ വാങ്ങിയത് കായംകുളത്ത് ജനതയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ. എപ്പോഴും കിട്ടണമെന്നില്ല, ചെല്ലുമ്പോൾ കാണുമ്പോൾ എടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് പിന്നീട് ക്ലീൻ ചെയ്യാം. ജസ്റ്റ് പൊടി എല്ലാം കൂടി ഇന്ന് നടക്കത്തില്ല. ഇന്ന് നമുക്കിവിടെ ഒരു ഗസ്റ്റ് വരുന്നുണ്ട്, അതുകൊണ്ടല്ല വൃത്തിയാക്കുന്നത്. എന്നേ തൊട്ടേ അമ്മ പറയുന്നുണ്ട് പെട്ടെന്ന് അടുക്കി പെറുക്കി വെക്കുക എന്നൊക്കെ. പക്ഷെ സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ വെക്കാത്തതാണ്.
ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റാം കേട്ടോ. ഓർഗനൈസർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതിന്റെ ലിങ്ക് ഒക്കെ ഞാൻ അവിടെ കൊടുത്തേക്കാം കേട്ടോ, വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ. ഇത് നമുക്ക് ദാ ഇവിടെ ആയിട്ട് എങ്ങാനും വെക്കാം. അതാവുമ്പോ അത് ഇതിനോട് ചേർത്ത് വെക്കാം അല്ലേ സോന? ഇങ്ങനെ വെക്കുമ്പോ ഒരു ഭംഗി വരത്തില്ലേ? ഇല്ലേ? ഈ ഒരു ഫ്ലവർ പോട്ടും കൂടി വെച്ച് കഴിയുമ്പോ കൊള്ളത്തില്ല. നോക്കട്ടെ. അപ്പൊ ഇത് ഇവിടെ വെക്കുമ്പോ ഉള്ള യൂസ് എന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് വേണ്ട കാര്യങ്ങള് പെട്ടെന്ന് തിരിഞ്ഞെടുത്തിട്ട് നമുക്ക് തിരിഞ്ഞിരുന്ന് സ്റ്റിച്ച് ചെയ്യാം. എങ്ങനെയുണ്ട്? ഈ ഒരു ഏരിയ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഒരു ഏസ്തറ്റിക് ഫീൽ കിട്ടുന്നില്ലേ ഈ ഒരു പെൻകിനും ഇങ്ങനെ ത്രെഡുകളൊക്കെ വെച്ചിട്ട് നല്ല രസമില്ലേ? എനിക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ഏരിയക്കാളിലും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഏരിയ കേട്ടോ. അത് വൃത്തിയാക്കി വരുമ്പം എങ്ങനെ ഇരിക്കും എന്ന് എനിക്ക് അറിയത്തില്ല. റിംഗ് ലൈറ്റ് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് വെക്കാം, അപ്പൊ കുറച്ചും കൂടി സ്പേസ് കിട്ടും. എല്ലായിടത്തും എൻ്റെ സാധനങ്ങളായി വീട്ടില്. ഇനി ഞാൻ കുറച്ച് അടുത്ത് വന്നേ സന. ഈ വീട്ടില് എല്ലാ സ്ഥലങ്ങളിലും എൻ്റെ സാധനങ്ങളാണെന്നാണ് അമ്മ പറയുന്നത്. അപ്പൊ നമുക്ക് എൻ്റെ ഏരിയയിലോട്ട് മാറ്റാം കുറെ സാധനങ്ങൾ. അനിയൻ്റെ റൂമിൽ ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം കൊണ്ട് നിറച്ചേക്കുമായിരുന്നു. അമ്മ അത് വൃത്തിയാക്കി. അപ്പൊ പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇവിടെ വൃത്തിയാക്കാൻ പറഞ്ഞു. അപ്പം റിംഗ് ലൈറ്റ് ഇങ്ങോട്ട് വെക്കാം. പിന്നെ ആ ഒരു ഏരിയ ഉണ്ടോ, അവിടെയും വൃത്തികേടായിട്ട് കിടക്കുക. അപ്പോൾ ആ എന്താ സാധനങ്ങളൊക്കെ മാറ്റണം. മാറ്റിയിട്ട് ഞാനൊരു സ്റ്റാൻഡിങ് മിറർ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ സ്റ്റാൻഡിങ് മിറർ അവിടെ വെക്കാം. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത കുറച്ച് മെറ്റീരിയൽസ് ഉണ്ട്, അതെവിടെയെങ്കിലും ഹാങ് ചെയ്യണം. സ്റ്റിച്ച് ചെയ്ത കുറച്ച് ഡ്രസ്സുകൾ എവിടെയെങ്കിലും ഹാങ് ചെയ്യണം. അപ്പം അതും കൂടി നോക്കാം. ഇപ്പം എനിക്ക് നന്നായിട്ട് വിശക്കുന്നു, എന്തെങ്കിലും കഴിച്ചിട്ട് വന്ന് ബാക്കി ക്ലീൻ ചെയ്യാം. ഇപ്പം ഇവിടെ സമയം വൈകിട്ട് 4 മണിയായി. എനിക്ക് വിശന്നിട്ട് വയ്യ. എനിക്ക് അല്ലാതെ പച്ചക്കറി വെജിറ്റബിൾസ് ഒന്നും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഈ മീൻകറി, മീൻ വറുത്തത് അതൊക്കെ ഇഷ്ടം. ഇപ്പം നമുക്ക് മത്തിക്കറിയും കൂടി ചോറ് തിന്നാം. ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അമ്മാമ്മയുടെ മത്തിക്കറിയാണ്, അമ്മാമ്മ വെച്ചതാണ്. കൊതി വരുന്ന സാധനം നിനക്ക്? സത്യം പറ, ഒരുരുള്ള തരത്തെ.
വേണ്ട, കഴിച്ചോ, ഞാൻ മത്തി കൂട്ടത്തില്ല.
ആ വാ ഇല്ല ഇല്ല. ഏ കള്ളി വാ പറയടി.
അല്ലല്ല.
ആ ആ ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനുണ്ട്?
കൊള്ളാം. ആദ്യമായിട്ടാ ചമ്മ മത്തിക്കറി കൂട്ടുന്നു.
ആദ്യമായിട്ടാണോ? എങ്ങനുണ്ട്?
കൊള്ളാം.
ഇത് അമ്മാമ്മ വെച്ച മത്തിക്കറിയാണ്.
എന്റെ ഫ്രണ്ട്സിന്റെയൊക്കെ കൂട്ടുമ്പോൾ ഛർദ്ദിക്കാൻ വരും.
അങ്ങനെ പറയാതെ ഫ്രണ്ട്സ് എല്ലാം കേൾക്കും. അപ്പൊ നമുക്കിത് കഴിച്ചിട്ട് മേളിലോട്ട് പോവാം. ഇത് സനയുടെ പരിപാടിയാണ് കേട്ടോ. ഇതിനകത്ത് സ്ക്വാഷ് കലക്കി വെച്ചേക്കുവാണ്. പിന്നെ ഇതാ കപ്പ് കേക്ക്. ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുക, എന്നാലും അവളുടെ സന്തോഷത്തിന് ഇത് നമുക്ക് മേളിലോട്ട് കൊണ്ടുപോകാം. പെണ്ണ് കാണാൻ പോവല്ല ഗൈസ്, അല്ല പെണ്ണ് കാണാൻ പോകുന്ന പോലെ ഉണ്ടല്ലേ. ഇച്ചിരി നാണം വരുത്തിയാലോ. ഇത് കൊറേ നാള് തുറന്നിരുന്നതാ. ഇത് നമുക്ക് വാ വാ, എന്നെ സഹായിക്ക്. ഇങ്ങോട്ട് നോക്ക്, ക്യാമറ നോക്കിയിട്ട് ഹായ് പറ. ഉമ്മ കൊടുക്ക്. പേര് പറ, പേര് പറ, പേര് തനു എന്ന് പറയടാ.
താനു താനു.
അങ്ങോട്ട് നോക്കിയിട്ട് പറ. തനു ഹായ് പറഞ്ഞേ. ഒരു ഉമ്മ താ, ഒരു ഉമ്മ താ.
കുഞ്ഞെ, അവിടെ നമ്മൾ വൃത്തികേടാക്കരുതല്ലോ.
അവന്റെ റൂം എന്തുവാണേലും ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ടേക്കാം. പാവം ചെറുക്കൻ ഇവിടെ ഇല്ല, ഗൾഫിൽ പോയിരിക്കുവാണ് ഗൈസ്. ഇനി ഇത് എന്റെ ലോകം. എടാ നീ കാണുന്നുണ്ടോടാ? അയ്യോ പാവം. എന്ത് സുഖം ചെറുക്കൻ. ഇവിടെ ഇരിക്കാം ഗൈസ്. ഇത് ചെറുക്കന്റെ റൂമാണ്. ഇങ്ങനെ അല്ലായിരുന്നു ബെഡ് ഇട്ടിരുന്നത്. ഇന്ന് അടുത്തോട്ട് നിന്നേ. ബെഡ് ഇങ്ങനായിരുന്നു വ്യൂ. അപ്പൊ ബെഡ് ഇങ്ങനായിരുന്നു കിടക്കുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഇട്ട് ഇപ്പുറത്ത് വെക്കണ. അപ്പൊ നമുക്ക് ഇങ്ങനെ കിടക്കാം. അപ്പൊ ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ കിടക്കാം.
ഹേ ഗൈസ്, ഇത് നമ്മുടെ പ്രിയപ്പെട്ട സന. സന കൊണ്ടുവന്നതാണ്. സന പറഞ്ഞ് ചേച്ചി ഇത് കഴിക്കണമെന്ന്. ആള് കൊണ്ടുവന്ന് വെച്ചിട്ട് കുറേ ടൈമായി. നമുക്കിത് കുടിച്ചു നോക്കാം. സന, നീ ഉണ്ടാക്കിയതാണോ ജ്യൂസ്? കൊള്ളാവോടെ?
ആ.
ഉറപ്പാണോ? നീയും കുടിക്കണം. എന്ത് ജ്യൂസാ?
സ്ക്വാഷ.
കപ്പ് കേക്കും ഉണ്ടേ. കപ്പ് കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുടിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ജ്യൂസ്
കുഴപ്പമില്ല,
കുഴപ്പമില്ല,
കുടിക്കാൻ പറ്റും.
ആളുണ്ടാക്കിയതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹർഷുവിന് നാരങ്ങ വെള്ളം, ഹർഷുവിന് സ്ക്വാഷ്, ഹർഷുവിന് ജ്യൂസ്, ഹർഷുവിന് ഫുഡ് എന്ന് പറഞ്ഞിട്ട് വരും എൻ്റെ സനക്കുട്ടി. അപ്പൊ സന പറഞ്ഞു ചേച്ചി വീഡിയോയിൽ ഇതും കൂടി ആഡ് ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം വീഡിയോ എടുക്കുന്നത്. നമ്മൾ ക്ലീനിങ് വീഡിയോയുടെ കൂട്ടത്തിൽ ആള് പറഞ്ഞ് ഇതും കൂടി ആഡ് ചെയ്യണം, നല്ലതായിരിക്കും, ആഡ് ചെയ്ത് ചേച്ചി എന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് ഈ വീഡിയോ കൂടി എടുക്കുന്നത്. അപ്പം നമുക്കിത് കഴിക്കാം കഴിക്കാം. കൊള്ളാം. ഇതും സന ഉണ്ടാക്കിയതാ. വെള്ളത്തിന് കുറച്ചും കൂടി പൊടി ഇടണമായിരുന്നു. മധുരം കുറച്ചുകൂടി വേണമായിരുന്നോ?
തോന്നുന്നു.
ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ.
അപ്പോൾ സന അത് കഴിക്കുവാണ് കേട്ടോ. വെള്ളം മധുരവും ഇല്ല പൊടിയുമില്ല. പാവം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ട് തരും എനിക്ക്.
ജ്യൂസ് കുടിക്കടി, കുടിക്കടി.
എനിക്ക് ഒരുപാട് വർക്കൊക്കെ ഉള്ളപ്പം ചേച്ചി ഇത് കഴിക്ക്, ചേച്ചി ഇത് കുടിക്കുന്നൊക്കെ പറഞ്ഞ് അവളാണ് എപ്പോഴും എൻ്റെ അടുത്ത് വരുന്നത്.
വേണ്ട.
എൻ്റെ മാമൻ്റെ മോളാണ് കേട്ടോ. തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് വീട്. അപ്പോൾ അവൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തോട്ട് വരും.
ഇത് നമ്മളുടെ മെറ്റീരിയലാണ് കേട്ടോ. ബ്ലാക്ക് പെർ മീറ്റർ 130 രൂപയാണ്. നമ്മുടെ മെലിന എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ജസ്റ്റ് DM ചെയ്താൽ മതി വേണം എന്നുണ്ടെങ്കിൽ. ഒരുപാട് കോട്ടൺ മെറ്റീരിയൽസ് നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ അപ്ഡേഷൻസും നമ്മൾ ഇൻസ്റ്റയിലായിരിക്കും ഇടുന്നത് കേട്ടോ. ഇതൊക്കെ കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ മടക്കി വെക്കാനാണ് നല്ല പാട്. അപ്പോൾ കുറേ 50 മീറ്റർ 30 മീറ്ററൊക്കെ കാണും ഒരേ പ്രിൻറ്റിലുള്ളത്. അതൊക്കെ നല്ല കഷ്ടപ്പാടാണ് മടക്കി വെക്കാൻ.
ഈ സ്കേർട്ടും ഈ ടോപ്പും നമ്മൾ ഓണത്തിന് സ്റ്റിച്ച് ചെയ്തതാ മോഡൽ ഇറക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളത് ചെയ്തില്ല. അപ്പൊ നമുക്കിത് ഇനി ഗീവ് അവേ ആയിട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ മെലിന എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്ക്. അതില് വീഡിയോസ് ഇടുന്നതായിരിക്കുമേ. ഇത് ഞാൻ പണിയിപ്പിച്ചെടുത്തതാട്ടോ, നല്ല ലെങ്തില്. കാരണം നമുക്ക് മെഷീൻസ് ഒക്കെ ദൂരെ കൊണ്ട് വെക്കുവാണെങ്കിലേ യൂസ് ചെയ്യാലോ എന്ന് വിചാരിച്ചു. കട്ട് ചെയ്താ
ഇത്രയേ ഉള്ളൂ. എത്ര പെട്ടെന്നാണ് ഇതിന് പോയത്.
അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
ഹർഷ് നല്ല എസ്തറ്റിക്കിലെ കുഷിൻ കവർ. ഈ ഒരു ഏരിയ നമുക്ക് എന്തെങ്കിലും ചെയ്ത് വെക്കേണ്ടി വരും. ഇത് ഞാനായിരുന്നു അടുപ്പിച്ചത്. ഞാൻ ഇത് ചെയ്യാം, ഹർഷ് അത് ചെയ്യും.
അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. ഞാനിങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് നല്ല രീതിക്ക് ടയേർഡായി. അവൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത്. ഞാനൊന്നിനും റിപ്ലൈ കൊടുക്കുന്നില്ല.
ഒരു ചെറിയ ബെഡ്ഷീറ്റ് കൊണ്ടുവന്ന് ഇതിന്റെ മണ്ടയ്ക്കോട്ടങ്ങിട് ഹർഷു. എന്നിട്ട് അടിയിലോട്ട് നമുക്ക് സാധനം ഇല്ലാതാക്കാം.
ഇതും കൂടെ അതിന്റെ അടിയിലോട്ട് വെച്ചേക്കാം.
എല്ലാം അങ്ങ് അടിയിൽ വെച്ച് എന്നിട്ട് തുണി വല്ലതും എടുത്ത് ഇതിന്റെ മണ്ടയ്ക്കൂടെ അങ്ങ് ഇടാം അല്ലേ? വേണ്ട, ഇടാ ഹർഷു. അപ്പൊ ഇതിട്ട പോലെ ഒന്നും ആവത്തില്ല.
അവൾ പറയുന്നത് അതിൻ്റെ അടിവശം ഫുള്ള് ക്ലീൻ ചെയ്യണമെന്നാണ്. അത് ക്ലീൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്നൊന്നും തീരത്തില്ല. അപ്പം ഇതൊക്കെ ബീഡ്സും പിന്നെ അതേപോലെ ഹുക്ക് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാം ഞാൻ അതിൻ്റെ അടിയിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അവൾ പറയുന്നത് അതിൻ്റെ മേളിൽ കൂടെ ഒരു ഷീറ്റ് ഇട്, അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് വിരിക്ക്, നിങ്ങളെ കാണിക്കാനുള്ള അല്ലേന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ടാന്ന്. എന്നിട്ടും അവൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. സന കുഞ്ഞായിരുന്നപ്പോൾ മുതലേ എന്നെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വരുമായിരുന്നു കേട്ടോ. ഞാനിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ എല്ലാം അവളെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അവൾ ഹെൽപ്പ് ചെയ്യും.
കുഞ്ഞുനാൾ മുതലേ ഇങ്ങനെ തന്നെയാണ് ഇവള്.
ഇതിനെ കണ്ടോ? ഇത് ഞാൻ ഹെയർ കട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാട്ടോ. ഇതിനകത്ത് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ടായിരുന്നു. അവസാനത്തെ ഹെയർ കട്ടോടുകൂടി അതങ്ങ് നിന്നു. ഇനി രണ്ട് ഡമ്മി ഇതേപോലെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഫേഷ്യലിന്റെ ഒക്കെ ഈ മസാജിങ് സ്റ്റെപ്സ് ഒക്കെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ യൂസ്ഫുൾ ആണ്. എങ്ങനെയുണ്ട്? സുന്ദരിയല്ലേ?
ഇപ്പൊ അത് വെച്ചപ്പോ ഒരു ബ്ലാങ്കിഷ് അങ്ങ് മാറി.
അതൊന്ന് മാറ്റിക്കേ, ഏതാ ഭംഗി നോക്കട്ടെ.
പക്ഷേ ഇതിന്റെ അടിഭാഗം നോക്കുമ്പോ ഭയങ്കര വൃത്തികേടാ അതിന്റെ.
അത് നമുക്ക് ടൈം ഉള്ളപ്പം ക്ലീൻ ചെയ്യാം.
പക്ഷെ എന്തൊക്കെ
അതൊക്കെ നമ്മുടെ വ്യൂവേഴ്സിന് പറഞ്ഞാൽ മനസ്സിലാവും. അതൊക്കെ ക്ലീൻ ചെയ്യുന്ന വീഡിയോ നമുക്ക് പിന്നീട് അപ്ലോഡ് ചെയ്യാം. അതൊന്നും കുഴപ്പമില്ല. ഈ ഡമ്മിയുടെ തല വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ഈ കുട്ടീസൊക്കെ വരത്തില്ലേ, അപ്പം
Home ചെയ്യാം, Home ചെയ്യാം.
എന്നിട്ട് ഈ ബോയും കൂടി വെച്ച് കൊടുക്കേ. അപ്പൊ ഇവിടെ ഇത്രയും ഭാഗം നല്ല രീതിക്ക് ക്ലീൻ ആയിട്ടുണ്ട്. ഇവിടൊക്കെ നമുക്കിനി മെറ്റീരിയൽസ് വെക്കാനുണ്ട്. ഇതാണ് നമ്മുടെ കുറച്ച് കുറച്ച് മെറ്റീരിയൽസ്. ഇനി നമ്മൾ എടുക്കുന്നുണ്ട്. കുറെ തീർന്നു പോയി, ഇനി ഓർഡർ ചെയ്യണം. പിന്നെ ഇതിൻ്റെ അടിവശത്തെല്ലാം സാധനങ്ങളാ. ഇത് നമുക്ക് പിന്നീട് ക്ലീൻ ചെയ്യാം, ഇപ്പൊ ഒട്ടും ടൈമില്ല. അപ്പോ ഇതാണ്ട് ഇത്രയും ഭാഗം ക്ലിയർ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ക്ലീനിങ് ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ലുക്ക്? നേരത്തെ ലുക്ക് നിങ്ങൾ കണ്ടല്ലോ. ഇത് ത്രെഡ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. മീഷോയിലും ഉണ്ട്, ഫ്ലിപ്കാർട്ടിലും ഉണ്ട്. മീഷോയിലാണ് കുറച്ചും കൂടി റേറ്റ് കുറവ്, 600 സംതിങ് അതിനകത്താണ് റേറ്റ് വരുന്നത്. യൂസ്ഫുള്ളാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക.
അപ്പോൾ ഒരുവിധം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മഴയുണ്ട് പുറത്ത്. അപ്പൊ ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സ്റ്റാൻഡിങ് മിറർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഫുള്ളായിട്ടൊന്നും കൂടി കാണിക്കുന്നതായിരിക്കും ഒരു വീഡിയോയിൽ. അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് ഡിസൈൻസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, കുറച്ച് മോഡൽസ് ഡ്രസ്സിൻ്റെ. അപ്പൊ അതൊക്കെ ഹാങ് ചെയ്യണം. അതിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അതെല്ലാം ഇനി സെറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.